ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു മഴ സീസണിന് പറ്റിയ ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊതുക് ശല്യം. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ രോഗം കൊണ്ടുവരുന്ന ഒരു പ്രാണിയാണ് കൊതുക്. കൊതുകിനെ ഒഴിവാക്കാൻ പല രീതിയിലുള്ള ടിപ്സുകൾ നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം കൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കൊതുകിനെ ഒഴിവാക്കാനുള്ള ടിപ്പ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്, എല്ലാവർക്കും യാതൊരു ചെലവും ഇല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. മറ്റുള്ള ടിപ്സുകൾ പരീക്ഷിച്ചിട്ട് സക്സസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എന്താണ് ഇന്നത്തെ വെറൈറ്റി tips എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. കൊതുകിനെ ഓടിക്കാൻ ചെയ്യുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീപ്പെട്ടി. അപ്പോൾ തീപ്പെട്ടിക്കൊലി വെച്ചിട്ടാണ് ഇന്നത്തെ ടിപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ കുറച്ച് തീപ്പെട്ടിക്കോല് നമുക്ക് എടുക്കാം. അപ്പോൾ അതിൽ നിന്നും കുറച്ച് തീപ്പെട്ടിക്കൊള്ളി നമ്മളൊരു ആ പാത്രത്തിലെ വെള്ളത്തിലോട്ട് കുറച്ച് ഇട്ട് വെക്കാം കേട്ടോ. ഇത് നമ്മൾ രണ്ടാമത്തെ ടിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം തന്നെ മാറ്റി വെക്കാൻ പോവാണേ. ആദ്യത്തെ ടിപ്പിന് നമുക്ക് തീപ്പെട്ടിക്കൊള്ളി ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ മരുന്നുണ്ടല്ലോ, ഈ മരുന്ന് നമുക്ക് അത് മാത്രമാക്കി മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ ഒരു തുണിയിൽ തീപ്പെട്ടിക്കൊള്ളിയെല്ലാം വെച്ചിട്ട് ഈ കല്ലെന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് വെയിറ്റുള്ള എന്തെങ്കിലും സാധനം എടുത്ത് ജസ്റ്റ് ഇതുപോലെ നാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അടന്നടന്ന് വരുന്നതാണ്. കല്ലുകൊണ്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ നമുക്കതിൻ്റെ പൊടി മാത്രം വന്നിട്ടുണ്ട്. ഈ കോലൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ പൊടി വെച്ചാണ് നമ്മൾ ആദ്യത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്, കർപ്പൂരമാണ്. അപ്പോൾ കർപ്പൂരവും ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊടിച്ച് ചേർക്കാം. പ്രാണികളെ ഒഴിവാക്കാൻ ഏറ്റവും നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് തീപ്പെട്ടിയുടെ ഈ ഒരു മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കരമായ ഫ്ലേവറാണ്. നമ്മൾ തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. തീപ്പെട്ടിയുടെ മരുന്ന് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ കർപ്പൂരമാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ക്വാണ്ടിറ്റി മതി, ഒരുപാട് എണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ കർപ്പൂരമാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലേവർ ഉള്ളതാണ്. അപ്പോൾ ഒരു 3-4 കർപ്പൂരം ഉണ്ടെങ്കിൽ ധാരാളമാണ്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ തീപ്പെട്ടിയുടെ മരുന്നും പൊടിച്ചതും ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് വിളക്കെണ്ണ ഒഴിച്ചു കൊടുക്കാം. പല ടിപ്പുകൾക്കും നല്ല രീതിയിൽ സമയം ആവശ്യമുള്ളതാണ്, കൂടാതെ അത്യാവശ്യം ചിലവുള്ളതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉള്ള എല്ലാ ഐറ്റം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കർപ്പൂരം മാത്രം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കൊതുക് പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. നല്ലൊരു മണം ഉണ്ടാവുന്നല്ലാതെ കൊതുക് പോവില്ല. അപ്പോൾ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആണ്. കാരണം അതിന്റെ ഫ്ലേവർ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഹെവി ആയിട്ടുള്ള ഫ്ലേവറാണ്. അപ്പോൾ പ്രാണികൾക്ക് ഒട്ടും പറ്റാത്ത ഒരു ഫ്ലേവർ ആയതുകൊണ്ടാണ് നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നും കൂടി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പുകയും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഓരോ റൂമിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾക്ക് കൊതുകിന്റെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ റൂമിൽ ഇതൊന്ന് വെക്കുക. ഒരു അരമണിക്കൂറൊക്കെ അത് പോഞ്ഞോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വീട്ടിലുള്ള എല്ലാ കൊതുകിനെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ കൊണ്ടുവരുന്ന ഒരു പ്രാണി കൊതുകായതുകൊണ്ട് മാക്സിമം നിങ്ങൾ കൊതുകിനെ ഒഴിവാക്കുക. കൊതുകിനെയൊക്കെയാണെങ്കിൽ വാങ്ങുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജിക്കായിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവും, കുട്ടികൾക്ക് ശ്വാസം മുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. സ്മെല്ല് കുറഞ്ഞ ഒരു ടിപ്പാണിത്. അപ്പോൾ നല്ല എഫക്റ്റുള്ള ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പിന് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് ജസ്റ്റ് ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിലോട്ട് നല്ല രീതിയിൽ വരുന്നതാണ്. കാരണം നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ടാവും. ജസ്റ്റ് അതിലോട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളൊരു കുറച്ച് സമയം കൂട്ടിയിടുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അപ്പം തന്നെ വെള്ളത്തിന്റെ കളർ ഏകദേശം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഇനി അടുത്ത കൊതുവിനെ ഒഴിവാക്കുന്ന ടിപ്പ് കാണിക്കുന്നത് കേട്ടോ. ഈ തീപ്പെട്ടി കൊള്ളിയുടെ മരുന്നെല്ലാം വെള്ളത്തിലോട്ടായിട്ടുണ്ട്. ഈ കൊള്ളിയെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് വിനീഗറാണ്. വിനീഗർ പ്രാണികളെ ഒഴിവാക്കുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നമ്മൾക്കത്ര ഫീൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ പ്രാണികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾക്ക് വിനീഗർ ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും വിനീഗർ ഒരു ബോട്ടിലെങ്കിലും വീട്ടിൽ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് വേണ്ട 5 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ടിപ്പുകൾ മാത്രമേ ഉള്ളൂ. ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പലതരം കെമിക്കൽ ഉപയോഗിക്കുന്നത് വളരെ ശരീരത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ ആളുകൾ ചെയ്തിരുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. ഒരു സ്പ്രേ ബോട്ടിലിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ തറയൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ വെള്ളത്തിൽ തുണിയൊന്ന് മുക്കിയതിന് ശേഷം തറ തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ആവുന്ന കാര്യമാണ്. അപ്പോൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊതുക് വരാൻ സാധ്യതയുള്ള എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ജനലിൻ്റെ ഈ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ കുറേ സമയം ഇവിടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ മഴക്കാലത്ത് കൊതുകിൻ്റെ അളവ് കൂടുതലാണ്. അതുപോലെ നമുക്കിതാ നെറ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്തൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാനും നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു കൊതു പോലും പിന്നെ അകത്തോട്ട് കയറില്ല കേട്ടോ. അപ്പോൾ അതുപോലെ മെയിനായിട്ട് നമുക്കിതുപോലെ ചിരട്ടയൊക്കെ വീട്ടിൽ വെക്കുകയാണെങ്കിൽ ഇത് അതുപോലെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന സമയത്ത് അതിലൂടെയും കൊതുക് പെരുകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ മാക്സിമം ചിരട്ടയൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കുക. അതിലും കെട്ടിക്കിടക്കുന്ന ഏത് ഭാഗത്തും കൊതുകിൻ്റെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊതുകിനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല കണ്ടില്ലേ, എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പുല്ലുകൾ വളർന്നിട്ടുണ്ടാകും. അപ്പോൾ അതിനടിയിലൊക്കെയാണ് കൊതുക് പെറ്റ് പെരുകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യേണ്ടതാണ്. 100% എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊതുകിനെ ഒഴിവാക്കാൻ പറ്റുന്ന രണ്ട് സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് കാണിച്ചു തന്നത്. വളരെ ചിലവ് കുറഞ്ഞ ടിപ്പുകളാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതുപോലെ ടിപ്പുകൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. കാരണം മഴക്കാലത്ത് കൊതുകിന്റെ ശല്യം വളരെ കൂടുതലാണ്. കുത്തിക്കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ടിപ്സാണ് ഇഷ്ടപ്പെട്ടെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.